ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 21-ാം അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു പത്രോസിനോട് ചോദിക്കുകയാണ്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ, നീ ഇവയെക്കാളും കൂടുതലായിട്ട് അധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുവോ? 3 പ്രാവശ്യമാണ് യേശുനാഥൻ ഇത് ആവർത്തിച്ച് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശുനാഥൻ പത്രോസിനോട് ചോദിക്കുമ്പോൾ പത്രോസെ എന്ന് വിളിച്ചുകൊണ്ടല്ല അവനെ അഭിസംബോധന ചെയ്യുന്നത്, യോഹന്നാന്റെ പുത്രനായ ശിമയോനെ എന്ന്. ഇനി ശിമയോൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കേൾക്കുന്നവൻ, ശ്രവിക്കുന്നവൻ എന്നൊക്കെയാണ്. യേശുവിനെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവൻ എന്ന അർത്ഥത്തില് യേശു അവനോട് ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ശിമയോനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവൻ പല കാര്യങ്ങള് ശ്രവിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് അവൻ താബോർ മലയിൽ വെച്ച് യേശുവിനോട് പറയുന്നുണ്ട്, നിനക്ക് സമ്മതമെങ്കിൽ ഇവിടെ 3 കൂടാരങ്ങൾ ഞങ്ങൾ പണിത് സ്ഥാപിക്കാം എന്ന്. ഒന്ന് നിനക്ക്, ഒന്ന് ഏലിയായിക്ക്, ഒന്ന് മോശയ്ക്ക് എന്ന്. അപ്പോൾ വചനം പറയുന്നു, അവൻ എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ആത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങള് അവൻ സംസാരിക്കുന്നു. അവൻ വീണ്ടും പറയുന്നു, നീ ജീവിക്കുന്നവനായ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ യേശുനാഥൻ പറയുന്നു, പത്രോസേ, മാംസരക്തങ്ങളല്ല നിന്നെ ഇപ്രകാരം പറയുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് എന്ന്. പിതാവിന്റെ സ്വരം കേട്ടവൻ, ആത്മാവിന്റെ സ്വരം കേട്ടവൻ ഒക്കെ. അതുപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, യേശുവിന്റെ പീഡാസഹന സമയത്ത് അവൻ യേശുവിനെ തള്ളിപ്പറയുന്നു. മാനുഷികതയെ കേട്ടവൻ, അതായത് നീ സത്യം പറഞ്ഞാൽ നീയും ആപത്തിലേക്ക് പോകുമെന്ന്. അതിനുശേഷം നമുക്കറിയാം, മരണമടഞ്ഞതിന് ശേഷം നമുക്കറിയാം, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. നീ ജോലി ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതം കഷ്ടത്തിലെന്നുള്ള ആ മാനുഷിക സ്വരം ശ്രവിച്ചവൻ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക, യേശുനാഥൻ ചോദിക്കുന്ന ചോദ്യം, നീ ഇവയെക്കാളും അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? നിന്റെ മാനുഷികമായിട്ടുള്ള കേൾവിയേക്കാളും കൂടുതലായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന്. പ്രിയപ്പെട്ടവരെ, യേശുനാഥൻ ഇന്നുകളിലെ നമ്മുടെ ജീവിതത്തിലും നമ്മളോടും ചോദിക്കുന്നത് എങ്ങനെയാണ്? എന്നെ ശ്രവിക്കുന്നവനെ, ശിമയോനെ, നീ ഇവയെക്കാളുമൊക്കെ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മുടെ ജീവിതത്തിലെ ഓരോ വാക്കുകളിലൂടെ, ഓരോ ചിന്തയിലൂടെ, ഓരോ പ്രവൃത്തികളിലൂടെ യേശുവിനോട് ഉപകർത്താവേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയത്തക്ക വിധത്തില് നമ്മുടെ ആത്മീയ വളർച്ച ഉയരാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.